ബിഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രാജിവെച്ചു. അങ്കണവാടി പ്രവർത്തകരുടെ വേതനം ആയിരം രൂപ വരെ ഉയർത്തി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അധ്യാപകൻ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരുടെ വിവരം എൻ ഐ എ സംഘത്തിന് ലഭിച്ചതായി സൂചന. എൻ ഐ എ കസ്റ്റഡിയിലുള്ള സവാദിന്റെ റിമാൻഡ് ഫെബ്രുവരി പതിനാറ് വരെ നീട്ടി. സവാദിനെ വീണ്ടും ചോദ്യം ചെയ്യാനായി കസ്റ്റഡി അപേക്ഷ നൽകും. എൻ ഐ എ ചോദ്യം ചെയ്യലിൽ സവാദ് തന്നെയാണ് ഒളിവിൽ കഴിയാൻ സഹായിച്ചവരുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. ഇവരെ വൈകാതെ തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തേക്കുമെന്നാണ് സൂചന. എൻ ഐ എ കസ്റ്റഡിയിലായിരുന്ന സവാദിന്റെ റിമാൻഡ് ഫെബ്രുവരി പതിനാറ് വരെ നീട്ടിയിട്ടുണ്ട്. പാലക്കാട് ഭർത്താവ് ഭാര്യയെ വിറകുകൊള്ളി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. പാലക്കാട് കോട്ടായി ചെന്തങ്കാട്ടിൽ ഇന്നലെ രാത്രിയോടെയാണ് സംഭവം ഉണ്ടായത്. ചെന്തങ്കാട് സ്വദേശി വേശുക്കുട്ടിയാണ് മരിച്ചത്. വീട്ടിലെ കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് വിറകുകൊള്ളി കൊണ്ട് തലക്കടിക്കുകയായിരുന്നു എന്നാണ് വിവരം. തലക്കടിയേറ്റ വേശുക്കുട്ടി തൽക്ഷണം മരിച്ചു. ഭർത്താവ് വേലായുധനെ കോട്ടായി പോലീസ് കസ്റ്റഡിയിലെടുത്തു. തന്നെ ആക്രമിച്ചുവെന്നുൾപ്പെടെ ഗവർണർ പറയുന്ന മിക്കതും കളവാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായതായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തെറ്റിദ്ധാരണ പരത്താനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുരക്ഷയ്ക്ക് സി ആർ പി എഫ് വന്നാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധമുണ്ടാകുമെന്ന് മുൻ ധനമന്ത്രിയും സി പി എം നേതാവുമായ തോമസ് ഐസക്. ഗവർണർ സംഘർഷം സൃഷ്ടിക്കുകയാണ്, ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന ആവശ്യത്തിൽ രാഷ്ട്രീയ തീരുമാനം വരണമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. ഇടുക്കി പൂപ്പാറയിലെ അമ്പത്താറ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് ഹൈക്കോടതി. പുഴ, റോഡ്, പുറമ്പോക്ക് ഭൂമി എന്നിവ കയ്യേറി കെട്ടിടങ്ങൾ നിർമ്മിച്ചവർക്കെതിരെയാണ് നടപടി. ഉത്തരവിനെതിരെ അപ്പീൽ നൽകുമെന്ന് ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കി. മലപ്പുറം വണ്ടൂർ തിരുവാലി നടുവത്ത് അച്ഛനെ മകൻ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി കേസ്. നടുവത്ത് പൊട്ടിപ്പാറയിൽ താമസിക്കുന്ന നെല്ലേങ്ങര വാസുദേവനെ മകൻ സുദേവ് കാറിലെത്തി ഇടിച്ചിട്ടുവെന്നാണ് കേസ്. വധശ്രമത്തിന് കേസെടുത്ത പോലീസ് ഇയാളെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ് നടുവത്ത് പുന്നപ്പാല സഹകരണ ബാങ്കിന് മുൻവശത്ത് വെച്ചാണ് സംഭവം നടന്നത്. കുടുംബ വഴക്കാണ് കാരണമായി പറയുന്നത്. തെങ്കാശിയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ആറ് മരണം. കുറ്റാലം വെള്ളച്ചാട്ടം സന്ദർശിച്ച് മടങ്ങുകയായിരുന്ന സംഘം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. സിമന്റുമായി വന്ന ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന ആറുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മരിച്ചവരെല്ലാം തെങ്കാശി പുളിയാങ്കുടി സ്വദേശികളാണ്. ബിഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രാജിവെച്ചു. രാജിക്കത്ത് ഗവർണർക്ക് കൈമാറി. ഞായറാഴ്ച രാവിലെ ചേർന്ന നിയമസഭാ കക്ഷിയോഗത്തിന് ശേഷമാണ് രാജി സമർപ്പിച്ചത്. പുതിയ J D U B J P സഖ്യ സർക്കാർ ഇന്ന് വൈകിട്ട് അഞ്ചിന് സത്യപ്രതിജ്ഞ ചെയ്യും. ബി ജെ പിയിൽ നിന്നും ജെ ഡി യുവിൽ നിന്നും ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടാകുമെന്നാണ് വിവരം. കോൺഗ്രസ് എം എൽ എമാരും ബി ജെ പിക്കൊപ്പം ചേർന്നേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.
മണിപ്പൂരിൽ വീണ്ടും വെടിവയ്പ് നടന്നു. ഒരാൾ കൊല്ലപ്പെട്ടെന്നും നാല് പേർക്ക് പരിക്കേറ്റെന്നുമാണ് വിവരം. ഇംഫാൽ ഈസ്റ്റിനും കാങ്പോക്പിക്കും ഇടയിൽ രണ്ടിടത്താണ് വെടിവയ്പുണ്ടായത്. ഗമൻലോക്കിന് സമീപമുള്ള സദാങ് മോൾസാങ്ങിലാണ് ആദ്യ വെടിവയ്പുണ്ടായത്. ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പത് മുതൽ രാത്രി ഏഴ് മുപ്പത് വരെ വെടിവയ്പ് നീണ്ടു. പരിക്കേറ്റ എല്ലാവരെയും ഇംഫാലിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇതിനു പിന്നാലെ ഗോവാജാങ്ങിലാണ് വെടിവയ്പ് ഉണ്ടായത്. അങ്കണവാടി പ്രവർത്തകരുടെ വേതനം ആയിരം രൂപ വരെ ഉയർത്തിയതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പത്ത് വർഷത്തിനു മുകളിൽ സേവന കാലാവധിയുള്ള അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും വേതനം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. മറ്റുള്ളവരുടെ വേതനത്തിൽ അഞ്ഞൂറ് രൂപ കൂടും. അറുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് ആനുകൂല്യം ലഭിക്കുക. നിലവിൽ വർക്കർമാർക്ക് പ്രതിമാസം പന്ത്രണ്ടായിരം രൂപയും ഹെൽപ്പർമാർക്ക് എണ്ണായിരം രൂപയുമാണ് ലഭിച്ചിരുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.